ഇന്നലെ മഴയൊക്കെ മാറിയതിന് ശേഷം ചെടിയുമിരിക്കുന്ന കണ്ട ഒരു ചെറുതരം ഓന്താണിത്. വളരെ ചെറിയ തരം. ഞാൻ ഇതുപോലത്തെ ചെറിയ തരം ഓന്തിനെ കണ്ടിട്ടില്ല. അതിൻ്റെ ഒരു പടമാണിത്, ഒരു വീഡിയോ ആണിത്. നിങ്ങൾ ഇതുപോലത്തെ ഓന്തിനെ കണ്ടിട്ടുണ്ടെങ്കിൽ കമൻ്റ് അടിക്കുക. വളരെ രസമുണ്ട് കേട്ടോ. അങ്ങനെ ഇരിക്കുകയാണ് അത്. ഇത്രയേ ഉള്ളൂ, ചെറിയ വീഡിയോ ആണ്. അവ ഇവനെ ഒരു രീതിയിലും നമ്മൾ ശല്യപ്പെടുത്തുന്നില്ല കേട്ടോ. നമ്മൾ ഫോ വീഡിയോ എടുക്കുന്നത് മാത്രമേ ചെയ്യുന്നുള്ളൂ. ഓക്കെ.